Hello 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 hello. സുഹൃത്തേ, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. പടുതിളിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു. നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി. നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി. നാമജമാമൃതമന്ത്രം ചുണ്ടിൽ ക്ലാവ് പിടിക്കും സന്ധ്യാനേരം. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. പടുതിളിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു. നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
അഗ്നിയായി കരൾ നീറവേ മോക്ഷമാർഗം നീട്ടുമോ? ഹായ് വിനു. ഇനിയൊരു ജന്മം വീണ്ടും തരുമോ? സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. വെള്ളാരപ്പൂ മലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമടി ചൂടി മുകിലാരപ്പെട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂ മലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി ആകാശപ്പൂമടി ചൂടി മുകിലാരപ്പെട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. പൂനുള്ളി കുമ്പാളക്കുമ്പിൽ നിറഞ്ഞു ആലകളിൽ പാലമൃതാടകിട ചുരന്നു. പൂനുള്ളി കുമ്പാളക്കുമ്പിൽ നിറഞ്ഞു ആലകളിൽ പാലമൃതാടകിട ചുരന്നു. മാമ്പൂ മണവും കുളിരും മാടി വിളിക്കേ കുറുമൊഴിയുടെ കവിതകളിൽ കുങ്കുമമേറ്റു, കുങ്കുമമേറ്റു. നന്ദുണി പട്ടാണി പാണൻ വരുമ്പോൾ പാടിരുളും പാലടമാ കവിത കവിഞ്ഞീ. Hi hi guys, hello hello hello, സുഖമാണോ? എന്താണ് വിശേഷം? Hi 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 Miya, hi.
Hello hello hello. Hi hi, welcome all.
ठीक है। क्यों नहीं किया?
Hello, hi hi.
ए, कितना बार फोन किया तेरे को?
Hi hi, എല്ലാവർക്കും നമസ്കാരം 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 നമസ്കാരം.
नहीं, माँ के पास आज तो तीन दिन के बाद आज। नहीं, पैसे तो वाले नहीं है, पैसा तो है।
ഹലോ. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി. ബ്രഹ്മകമലം ശ്രീലകമാകിയ നാദബ്രഹ്മസുധാമയി വീണാധാരി ശാദോദരി പാഹിമ പാഹിമ പരിവാഹിമാ.
एक मिनट, एक मिनट। ए,
സർവസാഗരമാകേണം.
हेलो।